പുറംചട്ടയടക്കം ഖുറാനിന്റെ അതേ മാതൃകയിൽ കയ്യെഴുത്തു പ്രതി തയ്യാറാക്കി വീട്ടമ്മ. ഒരു വർഷത്തെ പരിശ്രമത്തിലൂടെയാണ് പുറംചട്ടയടക്കം ഖുറാനിന്റെ അതേ മാതൃകയിൽ കയ്യെഴുത്തുപ്രതി തയ്യാറാക്കിയത്.
ഒരു വർഷത്തെ പരിശ്രമത്തിലൂടെ പുറംചട്ടയടക്കം ഖുറാനിന്റെ അതേ മാതൃകയിൽ കയ്യെഴുത്തുപ്രതി തയ്യാറാക്കി വീട്ടമ്മ. മുഗറോഡിലെ ബൈത്തുൽ അറഫയിലെ ബദ്രുനീസയാണ് കയ്യെഴുത്തുപ്രതി തയ്യാറാക്കിയത്. കയ്യെഴുത്തുപ്രതി പൂർത്തിയാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെ എഴുന്നൂറ്റമ്പത് മണിക്കൂർ എടുത്തതായി ബദ്രുനീസ പറഞ്ഞു. കലിഗ്രഫിയോ ചിത്രകലയോ പഠിച്ചിട്ടില്ലാത്ത ഇവർ ഇത്ര മനോഹരമായി ഖുറാൻ പതിപ്പ് തയ്യാറാക്കിയതെങ്ങനെയെന്നാണ് പരിചയക്കാരെല്ലാം ചോദിക്കുന്നത്. പകർപ്പ് അതേ മാതൃകയിൽ തയ്യാറാക്കാൻ ഓരോ പേജിലും പുറംചട്ടയിലും ചിത്രപ്പണി ആവശ്യമായിരുന്നു. കലിഗ്രഫി എഴുതുന്ന പേനയും പേപ്പറുമൊന്നും അതുവരെ കണ്ടിട്ടുപോലുമില്ല ബദ്രുനീസ. ബുക്ക് സ്റ്റാളിൽ പോയി ചോദിച്ചു മനസ്സിലാക്കിയാണ് ഇവ വാങ്ങിയത്. ഓൺലൈനിനായി ഖുറാൻ പഠനത്തിന് ചേർന്നതോടെയാണ് ഖുറാൻ എഴുതണമെന്ന് തോന്നിയത്. ആറു വർഷമായി ഖുറാൻ പഠിക്കുന്നു. ഭർത്താവ് അബ്ദുല്ല പ്രവാസിയായിരുന്നു. നാല് മക്കളും വിദേശത്തേക്ക് പോയതോടെയാണ് ഒഴിവു സമയത്ത് കയ്യെഴുത്തുപ്രതി തയ്യാറാക്കാൻ തീരുമാനിച്ചത്. News bureau, Kanhangad.